നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച, നാളികേരമുൾപ്പെടെയുള്ള ഗുണമേന്മയുള്ള നാണ്യവിളകളുടെ ഉൽപാദന കേന്ദ്രവുമായ കുറ്റ്യാടിയെ ഇടത് വലത് മുന്നണികൾ അവഗണിക്കുകയാണെന്നും കുറ്റ്യാടിയെ ആഗോളതല ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്നും എൻ.ഡി.എ സ്ഥാനാർത്ഥി സി.ആർ പ്രഫുൽകുമാർ പറഞ്ഞു.
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരോട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിയ വീരപ്പഴശ്ശി, ആ പഴശ്ശിയുടെ വലിയ രീതിയിലുള്ള ബ്രിട്ടീഷുകാരോടുള്ള ചെറുത്തുനിൽപ്പിന്റെ ഒരു ഭാഗമായിരുന്നു ഈ കുറ്റ്യാടി. അങ്ങനെ പഴശ്ശി വന്ന സമയത്ത് ഇവിടെ തമ്പു ചെയ്തു എന്നും അങ്ങനെ കുറ്റിയടിച്ചു, അങ്ങനെയൊക്കെയുള്ള പരാമർശങ്ങൾ നമ്മുടെ നാടൻ വാക്കുകളിലുണ്ട്, പ്രയോഗങ്ങളുണ്ട്. അതിൽ നിന്ന് ലോപിച്ച് ലോപിച്ചാണ് കുറ്റ്യാടി എന്നുള്ള പദം ഉണ്ടായത്.
എൻ.ഡി.എ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുറ്റ്യാടിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകമോർച്ച നേതാവ് കെ.കെ.മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ബി.ജെ.പി കുറ്റ്യാടി മണ്ഡലം പ്രസിഡണ്ട് ഒ.പി മഹേഷ് അധ്യക്ഷത വഹിച്ചു. കെ.പി. രാജൻ, കെ.എം. രാജൻ, ഷിഗിൽ വളയന്നൂർ, മനീഷ്.ഇ, സജീവ് കുമാർ കെ.പി, പി.പി അനീഷ്, പി.സി സുഗിലേഷ്, വിനീത് നിട്ടൂർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടങ്ങൾ കാണിച്ച ടേബ്ലോ അവതരിപ്പിച്ചു.